കേരളത്തിൻ്റെ വടക്കേ അറ്റമായ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് മഞ്ചേശ്വരം നിയോജക മണ്ഡലത്തിൽ വെച്ച് ആരംഭിച്ചത്. നവകേരള സദസ്സ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നൂറ് ശതമാനം വരുന്ന ജനങ്ങൾക്കും വേണ്ടിയുള്ള സംസ്ഥാന സർക്കാർ നേതൃത്വം കൊടുക്കുന്ന പരിപാടിയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തുടക്കത്തിലെ സൂചിപ്പിച്ചിരുന്നു, നവകേരള സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? രണ്ടര വർഷക്കാലത്തെ കേരളത്തിലെ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലെത്തിക്കാനും ഇനിയുള്ള രണ്ടര വർഷക്കാലം എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നത് ജനങ്ങളോട് പറയാനും ജനങ്ങൾ പറയുന്നത് കേൾക്കാനും ഒരു നവകേരളത്തിലേക്ക് നമ്മുടെ നാടിനെ കൊണ്ടുപോകുവാനുമുള്ള കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമാണ് നവകേരള സദസ്സ്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലെയും ജനങ്ങളെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ മന്ത്രിമാർ മന്ത്രിസഭയാകെ ഒരു ബസ്സിൽ സഞ്ചരിച്ച് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ജനങ്ങളുമായി സംസാരിക്കുകയാണ്. ഇത് കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു മന്ത്രിസഭ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ജനങ്ങളെ നേരിൽ പോയി കാണുന്നത്. പ്രധാനപ്പെട്ട പാതയിലൂടെയുള്ള യാത്ര ആയിരുന്നില്ല, ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ചുള്ള യാത്രയായിരുന്നു. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് കിലോമീറ്ററുകളാണ് നവകേരള സദസ്സിന്റെ വാഹനം എന്നുള്ള നിലയിൽ യാത്ര ചെയ്ത് ഞങ്ങൾ ജനങ്ങളെ കണ്ടത്. ഒരു വലിയ അനുഭവമാണ് നവകേരള സദസ്സ് കേരളത്തിലെ മന്ത്രിസഭക്ക് നൽകിയിട്ടുള്ളത്. ഒട്ടേറെ ഭാവി പ്രവർത്തനങ്ങൾക്കുള്ള കരുത്തു പകരുന്ന നിർദ്ദേശങ്ങളാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വന്നിട്ടുള്ളത്. എല്ലാവരും ഇതിൽ പങ്കുകൊള്ളണമെന്നാണ് സർക്കാർ ആഗ്രഹിച്ചത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഈ ആഗ്രഹം പരസ്യമായി തുടക്കത്തിലെ പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ദൗർഭാഗ്യവശാൽ പ്രതിപക്ഷ നേതാവ് തുടക്കം മുതൽ തന്നെ നവകേരള സദസ്സിനോടൊരു നെഗറ്റീവ് അപ്രോച്ച് സമീപനമാണ് സ്വീകരിച്ചത്. നവകേരള സദസ്സിനെതിരെയുള്ള കുപ്രചരണങ്ങൾക്ക് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തന്നെ നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. ആദ്യം ബസ്സിനെ കുറിച്ചായിരുന്നു കുപ്രചരണം. ആഡംബര ബസ്സാണ്, സ്വിമ്മിംഗ് പൂളുണ്ട്, ഹെലിപ്പാഡുണ്ട് തുടങ്ങി കറങ്ങുന്ന കസേരകളാണ് എന്നൊക്കെയായിരുന്നു പ്രചരണം. നവംബർ പതിനേഴിന് ഞങ്ങൾ പതി കാസർഗോഡ് ഇതിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ നവംബർ പതിനെട്ടിന് എത്തിയപ്പോൾ അപ്പോഴാണ് ഞങ്ങളൊക്കെ ബസ് ആദ്യമായിട്ട് കാണുന്നത്, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഞങ്ങൾ കാണുന്നത്.
പിന്നെ മാധ്യമപ്രവർത്തകരെയും ആ ബസ്സിലേക്ക് ക്ഷണിച്ചു. അതിലൂടെയാണ് ഇത് സാധാരണ ഒരു ബസ്സാണ് എന്ന് നാട് മനസ്സിലാക്കിയത്. അപ്പൊ കുപ്രചരണം ഏശുന്നില്ല എന്ന് കണ്ടപ്പോ പിന്നീട് ബഹിഷ്കരണ ആഹ്വാനമായിരുന്നു. നവകേരള സദസ്സിനെ വിശേഷിപ്പിച്ചത് അശ്ലീല സദസ്സെന്നാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ അശ്ലീല സദസ്സാണ് നവകേരള സദസ്സ് എന്നുള്ളതായിരുന്നു. കോൺഗ്രസിനകത്ത് തന്നെ ആ നിലപാടിനെതിരെ വലിയ വിമർശനം ഉയർന്നു വന്നു. സഹോദരി സഹോദരന്മാർ, അമ്മമാർ, പെങ്ങന്മാർ, മുതിർന്നവർ, കുട്ടികൾ, ഒരു സർക്കാർ ഞങ്ങളുടെ നാട്ടിലേക്ക് വരുന്നു എന്നുള്ളതിന്റെ ഭാഗമായി ആ സർക്കാരിനെ കാണാൻ വേണ്ടി വരുന്നത് എങ്ങനെയാണ് അശ്ലീല സദസ്സാവുക? കേരളം പോലൊരു സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന്റെ നാവിൽ നിന്നും വരേണ്ട ഒരു പ്രസ്താവനയല്ല എന്ന് നാടാകെ ഒരുപോലെ പറയുന്ന സ്ഥിതിയുണ്ട്. എന്നാലും എന്നാലും അദ്ദേഹം അത് തിരുത്താൻ തയ്യാറായില്ല. പിന്നീട് നവകേരള സദസ്സിൽ അക്രമങ്ങൾ അഴിച്ചുവിടുവാനുള്ള ശ്രമം തുടക്കത്തിലെ ആരംഭിച്ചു. ചീമുട്ടയേറും ഷൂസേറുമൊക്കെ കേരളം മുമ്പ് കാണാത്തതാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ചീമുട്ടയെറിഞ്ഞാൽ, ഷൂസ് എറിഞ്ഞാൽ അതിന്റെ ഭാഗമായി ജനങ്ങളിൽ സ്വാഭാവികമായി ഉയരുന്ന ഒരു വികാരം നാട്ടിൽ സംഘർഷമായി മാറും എന്ന് പ്രതിപക്ഷ നേതാവും ചില കോൺഗ്രസ് നേതാക്കന്മാരും പ്രതീക്ഷിച്ചു. പക്ഷേ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും യു ഡി എഫിൽ നിന്നും തന്നെ അതിനെതിരെയുള്ള എതിർപ്പുകൾ ഉയർന്നു വന്നു. നവകേരള സദസ്സിലേക്ക് കടന്നു വരുന്നവരെ ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കാതിരിക്കുവാനുള്ള വലിയ ശ്രമം നടന്നു. ആ ശ്രമത്തെ തട്ടിമാറ്റി കേരള ജനതയാകെ എങ്ങനെയാണ് നവകേരള സദസ്സിനെ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ളതിന്റെ ഉദാഹരണമാണ് എന്റെ മുമ്പിൽ ഈ നേമം നിയോജക മണ്ഡലത്തിൽ കാണുന്ന പതിനായിരക്കണക്കിന് വരുന്ന ജനപങ്കാളിത്തം. ഇനി ഇതിലും അപ്പുറത്തെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനതിന്റെ വികസന കാര്യങ്ങളിലേക്കും മറ്റൊന്നും ഇപ്പൊ കിടക്കുന്നില്ല, ഒക്കെ രണ്ട് മന്ത്രിമാരും ഇവിടെ സൂചിപ്പിക്കും. ഈ നിയോജക മണ്ഡലത്തിൽ നടന്ന ചില വികസന പ്രവർത്തനങ്ങൾ, പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട ചില വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോ ബൈപ്പാസ് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് കാരോട് തമിഴ്നാട് അതിർത്തി വരെ പൂർത്തീകരിച്ചു. തിരുവല്ലം സർവീസ് പാലം, ഈഞ്ചക്കൽ ഫ്ലൈ ഓവർ, ആനയറ അണ്ടർപാസ്, തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറുന്ന ഒരുപാട് പദ്ധതികൾക്ക് അനുമതിയായി. സംസ്ഥാന സർക്കാരിന് കൂടി മുൻകൈ എൻ എച്ച് ഐ ഉദ്യോഗസ്ഥരെ കൂട്ടി നേരിൽ ഈ മേഖലകളിൽ ബഹുമാനപ്പെട്ട ഈ ജില്ലയിലെ മന്ത്രിമാരോട് ചേർന്ന് നിന്നുകൊണ്ട് ഇടപെടുന്ന സ്ഥിതിയുണ്ടായി.
വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാക്കുവാൻ സാധ്യമാകുന്ന നിലപാടുകൾ സ്വീകരിച്ചു. തീരദേശപാത, കേരളത്തിലെ ഒമ്പത് ജില്ലകളിലൂടെ കടന്നുപോകുന്ന തീരദേശപാത തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിലെ പൊഴിയൂരിൽ നിന്നാരംഭിച്ച് കോവളം, നേമം, തിരുവനന്തപുരം, കഴക്കൂട്ടം, ചിറയൻകീഴ് മണ്ഡ മണ്ഡലങ്ങളിലൂടെ കടന്ന് വർക്കല നിയോജക മണ്ഡലത്തിലെ കാപ്പിൽ വരെയുള്ള തീരദേശപാതയുടെ ആകെ നീളം തിരുവനന്തപുരം ജില്ലയിൽ എഴുപത്തിമൂന്ന് കിലോമീറ്ററാണ്. നാല് റീച്ചുകളായി തിരിച്ചിട്ടുള്ള തീരദേശപാതക്ക് ഭൂമി ഏറ്റെടുക്കലിനായി അഞ്ഞൂറ്റി പതിനെട്ട് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ സാമ്പത്തിക അനുമതി നൽകി. കുമരിച്ചന്ത മുതൽ പള്ളിത്തുറ വരെ തീരദേശ ഹൈവേയുടെ രണ്ടാമത്തെ റീച്ചിലെ എഴുന്നൂറ് മീറ്റർ ദൂരം നേമം നിയോജക മണ്ഡലത്തിലൂടെ കടന്നു പോകുന്നതാണ്. രണ്ടാമത്തെ റീച്ചിന്റെ ഭൂമി ഏറ്റെടുക്കലിനായി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടെ പ്രത്യേക ഇടപെടലിന്റെ കൂടി ഭാഗമായി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കോടി ഒമ്പത് ലക്ഷം രൂപയുടെ സാമ്പത്തിക അനുമതി ലഭിച്ചു എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ റീച്ചിൽ ഫോർ വൺ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിക്കുകയും സാമൂഹിക ആഘാത പഠനത്തിന്റെ സർവേ നടപടികൾ പുരോഗമിക്കുകയുമാണ്. പ്രധാന പദ്ധതികൾ കിഫ്ബി വഴി ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകുന്നു. ആറ്റുകാൽ ടെമ്പിൾ റോഡ്, ആറ്റുകാൽ പ്രശസ്തമായ ക്ഷേത്രം നിരവധി തീർത്ഥാടകരെ ആകർഷിക്കുന്നതാണ്. പ്രവൃത്തിയുടെ ഭൂമി ഏറ്റെടുക്കലിന് അൻപത്തിരണ്ട് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയുടെ സാമ്പത്തിക അനുമതി നൽകിയെന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിർത്തി കല്ലുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി ഇപ്പൊ നടന്നു വരികയാണ്. മറ്റൊന്ന് കരമന നെടുങ്കാട് കാലടി റോഡാണ്. തുടർച്ചയായി ബഹുമാനപ്പെട്ട മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയതിന്റെ ഭാഗമായി ഇരുപത് കോടി രൂപയുടെ ഭരണാനുമതി നൽകി എന്നുള്ള വിവരവും ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഡി പി ആർ തയ്യാറാക്കുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അട്ടകുളങ്ങര തിരുവല്ലം റോഡിൽ കല്ലാട്ടുമുക്ക് മുതൽ കരിയിൽത്തോട് വരെ റോഡ് പുനരുദ്ധാരണ പ്രവർത്തികൾ ഇപ്പോൾ നടന്നു വരുന്നു. നബാർഡ് സ്കീമിൽ ഉൾപ്പെടുത്തി തിരുവല്ലം റോഡ്, തിരുവനന്തപുരം വിഴിഞ്ഞം റോഡ്, തിരുവല്ലം മുതൽ വാഴമുട്ടം വരെ, പള്ളിമുക്ക് പൂജപ്പുര ജഗതി റോഡുകളിൽ നവീകരണം യാഥാർത്ഥ്യമായി. മുടവൻമുകൾ പാലത്തിന് പതിമൂന്ന് കോടി അറുപത് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകി ടെൻഡർ നടപടികൾ പുരോഗമിക്കുന്നുവെന്നുള്ള സന്തോഷവിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭരണാനുമതി ലഭിച്ച് ഭൂമി ഏറ്റെടുക്കൽ പുരോഗമിക്കുന്ന ഒട്ടേറെ പ്രവർത്തികളുണ്ട്.
പതിനാല് കോടി പതിനാറ് ലക്ഷത്തി അൻപതിനായിരം രൂപക്കുള്ള പള്ളത്തുകടവ് പാലം പുനർനിർമ്മാണം, പത്ത് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിക്കുന്ന കല്ലടിമുഖം പാലം പുനർനിർമ്മാണം, പന്ത്രണ്ട് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ ചെലവഴിക്കുന്ന മധുപാലം പാലം പുനർനിർമ്മാണം, ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപ അനുവദിച്ച പാമാങ്കോട് പാലം പുനർനിർമ്മാണം എന്നിവക്ക് സ്ഥലമേറ്റെടുക്കൽ തുടരുകയാണ്. ഇത്രയധികം പാലങ്ങളുടെ പുനർനിർമ്മാണം നടക്കുന്ന ഒരു നിയോജക മണ്ഡലമാണ് നേമമെന്ന് നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. തിരുമല തൃക്കണ്ണാപുരം റോഡ് ഉൾപ്പെടെയുള്ള പ്രധാന ചില പ്രവർത്തികൾ കൂടി നമുക്ക് സാധ്യമാക്കാനുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് അതിലിടപെടേണ്ടതുണ്ട് എന്ന് തുടർച്ചയായി ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി ശിവൻകുട്ടി ഇവിടെ സൂചിപ്പിക്കുകയാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി പി ഡബ്ല്യു ഡി കൂടെ ഉണ്ടാകും എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ടൂറിസം മേഖലയിലും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന നിയോജക മണ്ഡലമാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് സിനിമകൾ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. ആ ഷൂട്ടിംഗ് നടന്ന ലൊക്കേഷനുകളെയൊക്കെ പഴയ സിനിമകൾ ഓർമ്മപ്പെടുത്താൻ സിനിമയുടെ പഴയ പോസ്റ്ററും പഴയ ചിത്രീകരണ രംഗങ്ങളടങ്ങിയ മറ്റ് സംവിധാനങ്ങളും ഒരുക്കുന്ന സിനിമാ ടൂറിസം പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ നിശ്ചയിച്ച് അതിന് തുനിഞ്ഞിറങ്ങി അത് യാഥാർത്ഥ്യമായത് ഈ നിയോജക മണ്ഡലത്തിലാണ്. ഈ നിയോജക മണ്ഡലത്തിന് എം എൽ എ കൂടിയായ ശ്രീ ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് കിരീടം പാലം യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നത്. കിരീടം പാലം സന്ദർശിക്കാൻ പോയത് ഞാനിപ്പോഴും ഓർക്കുന്നു. ഇങ്ങനെയൊന്നല്ല പോയത്, മാസ്കൊക്കെ ഇട്ടിട്ട് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അത് വലിയ നിലയിലാണെന്ന് ജനങ്ങൾ അത് സ്വീകരിച്ചത്. സ്മാർട്ട് സിറ്റി പദ്ധതി നഗരമേഖലയിൽ തുടരുകയാണ്. കിരീടം സിനിമ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. മോഹൻലാൽ തകർത്തഭിനയിച്ച സേതുമാധവൻ, കീരിക്കാടൻ ജോസും തിലകനും ഒക്കെയുള്ള സിബി മലയിൽ സംവിധാനം ചെയ്ത കിരീടം സിനിമ ഇനി കിരീടം പാലം അധികം വൈകാതെ യാഥാർത്ഥ്യമാവുകയാണ്. രണ്ട് നിയോജക മണ്ഡലങ്ങളുടെ ബൗണ്ടറിയിലാണ്. അതിന് മുൻകൈ എടുത്തത് ബഹുമാനപ്പെട്ട ശ്രീ വി ശിവൻകുട്ടിയാണ്. നഗരജനത വലിയ തരത്തിൽ അതിന് സ്മാർട്ട് സിറ്റി പദ്ധതിയോട് സഹകരിക്കുന്നു. അത് വിവിധ വകുപ്പുകൾ ചേർന്നുകൊണ്ടാണ്. ഈ ജില്ലയിലെ മന്ത്രിമാർ അതിന് നേതൃത്വം കൊടുക്കുന്നു. ഒട്ടേറെ പദ്ധതികൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു. തിരുവനന്തപുരം നഗരത്തിൽ ഇത്തവണ പുതുവത്സരത്തെ സ്വീകരിക്കാൻ ഫ്ലവർ ഷോ, ലൈറ്റിംഗ് എന്നിവ കനകക്കുന്നിൽ നാളെ തുടങ്ങുമെന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് വികസന പ്രവർത്തനങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ രണ്ട് മന്ത്രിമാർ അതിനെക്കുറിച്ച് ചൂണ്ടിക്കാട്ടും. നവകേരള സദസ്സിനോട് പ്രതിപക്ഷമെടുക്കുന്ന സമീപനമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രതിപക്ഷമെന്ന് പറഞ്ഞാൽ കോൺഗ്രസിലെ ചില നേതാക്കന്മാരും കേരളത്തിലെ ബി ജെ പിയും.
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നയിക്കുന്ന സർക്കാർ എന്തുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ രാഷ്ട്രീയ വിരോധത്തിന്റെ ഭാഗമായി സമീപിക്കുന്നു എന്നുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ല. സാമ്പത്തിക രംഗത്തും രാജ്യത്തിന്റെ ഭരണഘടനയെ മുറുകെ പിടിക്കാനുള്ള മതനിരപേക്ഷതയുടെ സംരക്ഷകരായി ഇടതുപക്ഷ ബദലുയർത്തി പിടിച്ച് എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമുക്കറിയാം. ഒരേ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഈ മണ്ഡലത്തിൽ അത് പ്രത്യേകം പറയണം എന്ന് എനിക്ക് തോന്നുന്നു. എൻ സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്നും മഹാത്മാഗാന്ധിയുടെ വധം ഒഴിവാക്കി. പുതിയ കുട്ടികൾ ഗാന്ധി ആര് കൊന്നു, എന്തിനു കൊന്നു എന്ന് പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമാണ്. മൗലാന അബുൽ കലാം ആസാദിനെ ചാൾസ് ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തെയും എൻ സി ആർ ടി സിലബസിൽ പുതിയ കുട്ടികൾ പഠിപ്പിക്കേണ്ടതില്ല, പഠിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം കൈക്കൊണ്ട് ഇപ്പോൾ ഇവിടെ കയറി വന്ന ശ്രീ റഹീം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ എം പിമാർ ഇതിനെതിരെ ശക്തമായി രാജ്യസഭയിലും ലോകസഭയിലും പ്രതികരിച്ചതാണ്. മൗലാന അബുൽ കലാം ആസാദ് ഈ രാജ്യത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മാത്രമായിരുന്നില്ല, തികഞ്ഞ മതനിരപേക്ഷവാദിയായിരുന്നു. ദ്വിരാഷ്ട്രവാദത്തെ അതിശക്തമായി എതിർത്ത വ്യക്തിയാണ്. ഹിന്ദു രാഷ്ട്രത്തെയും മുഹമ്മദ് അലി ജിന്നയുടെ പാകിസ്ഥാൻ എന്ന മുസ്ലിം രാഷ്ട്രവാദത്തെയും ശക്തമായി എതിർത്ത വ്യക്തി കൂടിയായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. കുത്തബ് മിനാറിന്റെ മുകളിൽ നിന്നും മാലാഖ വന്ന് ഹിന്ദു മുസ്ലിം സാഹോദര്യം തകരുന്ന ഒരു സ്വാതന്ത്ര്യം നിനക്ക് നൽകാം എന്ന് ആസാദിനോട് പറഞ്ഞാൽ ഞാൻ പറയും, ഹിന്ദു മുസ്ലിം ക്രൈസ്തവ സാഹോദര്യം തകരുന്ന സ്വാതന്ത്ര്യം എനിക്ക് വേണ്ടതില്ല, കാരണം ആ സ്വാതന്ത്ര്യത്തിന് നിലനിൽപ്പില്ല എന്ന പ്രഖ്യാപനം നടത്തിയ വ്യക്തിയാണ് മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയിൽ ഇത് പഠിക്കേണ്ടതില്ല, പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം ബി ജെ പി കൈക്കൊള്ളുന്നതിന്റെ പിന്നിലുള്ള താല്പര്യം പുതിയ കുട്ടികൾ മതസാഹോദര്യ മനസ്സുള്ളവരാകരുത് എന്നുള്ളതാണ്. എന്നാൽ ബി ജെ പി ഇതര സർക്കാരുകൾ ഇന്ത്യയിൽ നിരവധിയുണ്ട്. ബി ജെ പി ഇതര സർക്കാരുകൾ നിരവധിയുള്ള ഇന്ത്യയിൽ ഒരു സംസ്ഥാന സർക്കാരാണ്, ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്റെ സംസ്ഥാനത്ത് ഈ സിലബസ് എന്റെ കുട്ടികളെ പഠിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചത്. ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേര് ശിവൻകുട്ടിയാണെന്ന് അഭിമാനത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് ശിവൻകുട്ടി പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെയും മുന്നണിയുടെയും നിലപാടിന്റെ ഭാഗമാണ്. അങ്ങനെയുള്ള നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് B J P L D F സർക്കാരിനെ വൈരനിരാധന ബുദ്ധിയോടുകൂടി കണ്ട് പകവീട്ടൽ സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല. ഇവിടെ അവർക്കൊപ്പം നിൽക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ്. ഞാൻ ഇന്നലെ പറഞ്ഞത് കേരളത്തിൽ ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ഒരു അദൃശ്യ മുന്നണി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഇന്ന് അത് തിരുത്തുകയാണ്. അദൃശ്യ മുന്നണി ഇന്ന് പരസ്യമായി ദൃശ്യമായി കഴിഞ്ഞിരിക്കുന്നു. തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ബാലറ്റിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അട്ടിമറിക്കാൻ വിമോചന സമരം നടപ്പിലാക്കിയതുപോലെ കേരളത്തിൽ വിമോചന സമരം പ്രഖ്യാപിക്കുന്ന കെ പി സി സി പ്രസിഡന്റും കേരളത്തിലെ സർക്കാരിനെ പിരിച്ചുവിടുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുന്ന ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്.
അത്തരം പ്രവർത്തനങ്ങൾ അതിന്റെ ഭാഗമായി നടക്കുന്നു. സമരാഭാസങ്ങൾ നമ്മുടെ തെരുവുകളിൽ കാണുന്നു. വിനയത്തോട് അവരോട് ഒന്നേ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരളം മാറിയിട്ടുണ്ട്. ഇടതുപക്ഷത്തേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ കടന്നു വന്നു എന്നുള്ളത് നാം കാണണം. അങ്ങനെയുള്ള കേരളത്തിൽ എന്തൊക്കെ സമരങ്ങളാണ് നടത്തുന്നത്, ഏതൊക്കെ നിലയിലുള്ള സമരങ്ങളാണ്. ഇന്നലെ വരെ അദൃശ്യ മുന്നണി എന്ന് പറഞ്ഞവർ ഇന്ന് പരസ്യമായിട്ട് തെരുവിൽ ഒരുമിച്ചാണ് സമരം ചെയ്യുന്നത്. ടൈം വരെ തീരുമാനിച്ചു. യു ഡി എഫ് പറഞ്ഞു, കോൺഗ്രസ് പറഞ്ഞു, ഞങ്ങൾ ഇത്ര മണി വരെ സമരം ചെയ്യാം, ബാക്കി നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞ് ഷെയർ ചെയ്തെടുത്താണ് കോൺഗ്രസും യുവമോർച്ചയും സമരത്തിന്റെ സമയം ഷെയർ ചെയ്തെടുത്തു. അവിടേക്ക് എത്തി കാര്യങ്ങൾ. ഈ നേമം നിയോജക മണ്ഡലത്തിൽ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. നേമം നിയോജക മണ്ഡലത്തിൽ ഇവരെങ്ങനെയാണ് ഒരുമിച്ച് സഹകരിച്ച് പ്രവർത്തിച്ചത് എന്നുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ടതില്ല. ഇവിടെ അത്തരം സമരങ്ങൾ നയിക്കുന്നു. ഒരു വിദ്യാർത്ഥി സംഘടനയെ ഈ സമരത്തിന്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുവന്നു. കെ എസ് യു എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന. ഒരു വിദ്യാർത്ഥി സംഘടന ഇങ്ങനത്തെ സമരങ്ങളാണ് ഏറ്റെടുക്കേണ്ടത്. നിങ്ങളുടെ എം എൽ എ കൂടിയായ എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി സഖാവ് വി ശിവൻകുട്ടി ഉൾപ്പെടെ കേരളത്തിൽ എസ് എഫ് ഐ നടത്തിയ സമരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. എത്രയേറെ സമരങ്ങൾ നമുക്ക് കാണാനാകും. തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തിയേഴ് വരെ ഈ കേരളം ഭരിച്ച ശ്രീ കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നയിച്ച ഗവൺമെന്റ് വിദ്യാഭ്യാസ മേഖലയെ അടിമുടി കച്ചവടവൽക്കരിക്കാനും തകർക്കാനുമുള്ള ശ്രമം നടത്തിയ സമയത്ത് അന്ന് വിദ്യാർത്ഥികൾ നടത്തിയ പ്രക്ഷോഭത്തിന് ഈ തിരുവനന്തപുരത്തുൾപ്പെടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലും സമരത്തിന് നേതൃത്വം കൊടുത്ത് ഇന്ന് ശരീരത്തിൽ അതിന്റെ പ്രയാസം അനുഭവിക്കുന്ന വ്യക്തി പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലമാണ് നേമം നിയോജക മണ്ഡലം. എന്നാൽ വിദ്യാർത്ഥി സമരങ്ങൾ അങ്ങനെയായിരുന്നു കേരളത്തിൽ. ഇവിടെ ഇരിക്കുന്ന പലരും വിവിധ വിദ്യാർത്ഥി സംഘടനകളിൽ അത്തരം സമരങ്ങളിൽ പങ്കെടുത്തവരാണ്, മന്ത്രിമാരുൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള പലരും. എന്നാൽ ഇപ്പൊ നടക്കുന്ന സമരം സാധാരണ സമരത്തിനൊരു മുദ്രാവാക്യം ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ നവകേരള സദസ്സ് പ്രസംഗിച്ചപ്പോൾ പലരും പറഞ്ഞത്, ഞങ്ങൾ പ്രസംഗത്തിൽ പറഞ്ഞത്, ഈ സമരത്തിന്റെ മുദ്രാവാക്യം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. നോക്കുമ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല അറിയാത്തത്, സമരത്തിൽ പങ്കെടുക്കുന്നവർക്കും അറിയില്ല. സമരത്തിൽ പങ്കെടുക്കുന്ന പലരോടും ഈ സമരം എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അറിയില്ല എന്നാണ് പറഞ്ഞത്. സാധാരണ വിദ്യാർത്ഥി സമരത്തിൽ പങ്കെടുക്കാൻ വരിക വിദ്യാലയങ്ങളിൽ നിന്നും കുട്ടികളാണെങ്കിൽ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്നത് ഗുണ്ടാ കേന്ദ്രങ്ങളിൽ നിന്നുള്ളവരാണ്. സമരത്തിൽ ആളുകളുടെ പങ്കാളിത്ത കുറവും നിങ്ങളൊന്ന് പൊതുവെ പരിശോധിച്ചാൽ കാണാം. സാധാരണ വിദ്യാർത്ഥി സമരങ്ങളിൽ പങ്കെടുക്കാൻ വരുന്നവരുടെ കൈകളിൽ ആ വിദ്യാർത്ഥി സംഘടനയുടെ പതാകയാണ് ഉണ്ടാവുക. എന്നാൽ ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്ന ഗുണ്ടാ സംഘങ്ങൾ, ആ ഗുണ്ടാ സംഘങ്ങളുടെ കൈകളിൽ ആണിയടിച്ച പട്ടികയായിരുന്നു. അതേ ആയുധമാണ് ഇന്ന് കോൺഗ്രസിന്റെ മാർച്ചിലും തലസ്ഥാന നഗരിയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ആയുധത്തിനൊരു മാറ്റമില്ല. അതേ ആയുധം തന്നെയാണ് ഇന്ന് യുവമോർച്ചയുടെ സമരത്തിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
K P C C president തന്നെ ഇന്നത്തെ ദിവസത്തെ നമുക്ക് കാണാമെന്ന് രണ്ടു ദിവസം മുമ്പ് പറഞ്ഞു. ഇരുപത്തിമൂന്നിന് കാണാം. അന്ന് ഞങ്ങൾ പറഞ്ഞു, ഇതെന്താ ഗുസ്തി മത്സരമാണോ, എന്തിനാണ് ഇങ്ങനത്തെ ഒരു രീതി? നവകേരള സദസ്സ് ആർക്കെങ്കിലും എതിരെയുള്ള ഒരു പരിപാടിയാണ്? ആർക്കും എതിരെയുള്ള പരിപാടിയല്ല. പിന്നെ എന്തിന് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി? വളരെ ബോധപൂർവം അത്തരം പ്രഖ്യാപനം നടത്തുകയാണ്. അത്തരം പ്രഖ്യാപനം നടത്തിയതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ത് എന്നുള്ളത് കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അദൃശ്യ മുന്നണിയുടെ തിരക്കഥയുടെ ഭാഗമായിട്ടാണ് തെരുവിൽ നടന്ന ഈ ആഭാസ സമരം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാനിങ്ങോട്ട് വരാൻ നേരത്ത് ടെലിവിഷനിൽ കണ്ടു, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഗവർണർ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുന്നു, കേരളത്തിൽ നിയമവാഴ്ച ഇല്ലാതായി. ഈ സമരത്തിന് കാത്തൊക്കെയായിരുന്നു കേരളത്തിലെ ബഹുമാനപ്പെട്ട ഗവർണർ. കേരളത്തിൽ നിയമവാഴ്ച ഇല്ലാതായി. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? ചാൻസലർ പദവിയിലിരുന്ന് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ സർവകലാശാലകളെ വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികളാക്കി മാറ്റാൻ, സിലബസുകളിൽ കാവ്യവൽക്കരണം കൊണ്ടുവരാൻ, സർവകലാശാലകളെ നിയന്ത്രിക്കുന്ന ഭരണസമിതികളിൽ ആളുകൾ തിരുകി കയറ്റുന്നത് പോലെ ഈ കേരളത്തിലും ചാൻസലർ പദവിയിലിരിക്കുന്ന ആളെ വെച്ച് ബി ജെ പി ആളുകളെ തിരുകി കയറ്റി. കെ എസ് യു മിണ്ടിയോ? K P C C president മിണ്ടിയോ? പ്രതിപക്ഷ നേതാവ് മിണ്ടിയോ? ആരും മിണ്ടിയില്ല. ഒരാളും മിണ്ടാൻ വേണ്ടി തയ്യാറായില്ല. കേരളത്തിന്റെ ക്രമസമാധാനമാകെ തകർച്ചയിലാണെന്ന് പറഞ്ഞ് കേരളത്തിലെ സർക്കാരിനെ മുമ്പ് ബാലറ്റിലൂടെ ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിട്ടതുപോലെ ഈ ഗവൺമെന്റിനെയും പിരിച്ചുവിടുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം തെരുവിൽ കോൺഗ്രസും ബി ജെ പിയും ആസൂത്രണം ചെയ്ത സമരങ്ങൾ. അതാണ് അതിന്റെ വസ്തുത. അവരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ നോക്കിക്കോ. പക്ഷേ കേരളത്തിൽ നിങ്ങൾ പിരിച്ചുവിട്ടാലും കേരളത്തിൽ ഇനി കാലാവധി പൂർത്തീകരിച്ചാലും ഇനി നിയമസഭയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഇന്ന് ലഭിച്ച തൊണ്ണൂറ്റൊമ്പത് സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി കേരളത്തിൽ ഇടതുപക്ഷ ഭരണം തുടർന്നും ഭരിക്കും എന്ന കാര്യത്തിൽ സംശയമുണ്ടാകില്ല. ഒരു തർക്കം വേണ്ടതില്ല. അത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും നോക്കിക്കോ. ഈ ബി ജെ പി കോൺഗ്രസിന്റെ അവിശുദ്ധ കൂട്ടുകെട്ടിനെ നേരിട്ട് മനസ്സിലാക്കിയവരാണ് ഈ നേമം നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ. ഈ അടുത്ത ദിവസമാണ് രാജസ്ഥാനിലെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. അവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സിറ്റിംഗ് സീറ്റിൽ പരാജയപ്പെട്ടു. സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ പരാജയപ്പെട്ടത്. ആ നിയമസഭാ മണ്ഡലത്തിന്റെ പേര് ബാദ്ര എന്നാണ്. രണ്ടായിരത്തി അഞ്ച് വർഷം മുമ്പ് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ സി പി ഐ എം സ്ഥാനാർത്ഥിയായി, ഇടതുപക്ഷ ജനാധിപത്യ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച വ്യക്തി വിജയിച്ച മണ്ഡലമാണ്. അവിടെ ബി ജെ പി ആയിരുന്നു രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനത്ത് കോൺഗ്രസ് ആയിരുന്നു. രാജസ്ഥാൻ ഭരിച്ചത് കോൺഗ്രസ് ആണ്. ഇപ്പോഴാണ് ഭരണം നഷ്ടപ്പെട്ടത്. രാജസ്ഥാൻ ഭരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് ഇത്തവണ രണ്ടായിരത്തി പതിനാറിൽ നേമം നിയോജക മണ്ഡലത്തിൽ എങ്ങനെയായിരുന്നു കോൺഗ്രസിന്റെ വോട്ട് താഴോട്ട് പോയി ബി ജെ പി നേമത്ത് വിജയിച്ചത്, അതുപോലെ താഴോട്ട് പോയി ബി ജെ പി ബാദ്ര നിയോജക മണ്ഡലത്തിൽ വിജയിച്ചു. രണ്ടായിരത്തി പതിനാറിലെ നേമമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രാജസ്ഥാനിലെ ബാദ്ര. എന്നാൽ നേമം അത് തിരുത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിങ്ങളോട് വന്ന് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇത്തവണ ബി ജെ പിയുടെ അക്കൗണ്ട് ഈ കേരളത്തിൽ ക്ലോസ് ചെയ്യുമെന്ന് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് അംഗീകരിച്ചുകൊണ്ട് കൂടെ നിന്ന് ഈ നേമത്തെ ജനത സഖാവ് ശിവൻകുട്ടിയെ ഈ നേമത്ത് വിജയിപ്പിച്ചു. അതാണ് നേമത്തിന്റെ പ്രത്യേകത. അതാണ് നേമത്തിന്റെ പ്രത്യേകത. ബി ജെ പിയുടെ അപകടകരമായ മതവർഗീയ രാഷ്ട്രീയത്തെ കേരളത്തിന്റെ നിയമസഭയിൽ നിന്നും ഗെറ്റ് ഔട്ട് അടിക്കാൻ തയ്യാറായ നേമം നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഒരു ബിഗ് സല്യൂട്ട് നൽകാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അതാണ് നേമത്തിന്റെ പ്രത്യേകത. എന്തുകൊണ്ടാണ് മന്ത്രി വി ശിവൻകുട്ടിയെ എപ്പോഴും പ്രതിപക്ഷ നേതാവിന് ഒരു വല്ലാത്ത അലർജി എന്നുള്ളതിന്റെ ചോദ്യത്തിന്റെ ഉത്തരവ് ഇതാണ്. ബി ജെ പിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്ത വ്യക്തിയാണ് സഖാവ് ശിവൻകുട്ടി. ആ വിരോധമെന്നും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനും കെ പി സി സി പ്രസിഡന്റുമുണ്ട്. കെ പി സി സി പ്രസിഡന്റിന് അറിയില്ല അദ്ദേഹം ഏത് പാർട്ടിയിലാണ്. അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളും കണ്ടാൽ നമുക്ക് തന്നെ സംശയമാണ്, ഇദ്ദേഹം ഇപ്പൊ ഏത് പാർട്ടിയിലാണ്. സംഘപരിവാറിലും നല്ലവരുണ്ട്. ചാൻസലർ ചെയ്തതിൽ എന്താണ് തെറ്റ്? ഗവർണർ മികച്ചയാളാണ്. ആർ എസ് എസിന്റെ ശാഖയ്ക്ക് ഞാൻ കാവൽ നിന്നിട്ടുണ്ട്, വേണമെങ്കിൽ നാളെ ഞാൻ ബി ജെ പിയിൽ പോകും എന്നൊക്കെ പറയുന്ന നേതാവായി K P C C president മാറി. പ്രതിപക്ഷ നേതാവിന്റെ കാര്യം ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ല. രണ്ടായിരത്തി ആറ് ഡിസംബർ മാസം മുപ്പത്തിയൊന്ന്, ഡിസംബർ മുപ്പത്തൊന്ന് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വരാൻ വേണ്ടി പോകുമ്പോൾ ഇതുപോലെ ഒരു ഡിസംബർ മുപ്പത്തി ഒന്നിന് രണ്ടായിരത്തി ആറിൽ അദ്ദേഹം ഗോൾവാൾക്കറിന്റെ ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് പറവൂരിൽ മനക്കപ്പടി സ്കൂളിൽ വെച്ച് ചെയ്തതെന്ത് എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ല. ഫോട്ടോക്ക് മുന്നിൽ താണ് വഴങ്ങി, ഗോൾവാൾക്കറിന്റെ ഫോട്ടോക്ക് മുന്നിൽ താണ് വഴങ്ങി വിളക്ക് കത്തിച്ചതാണ്, നമുക്കറിയാം. ഇതാണ് കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്നവരുടെ സ്ഥിതി. എങ്ങോട്ടാണ് ഇവർ കേരളത്തിലെ കോൺഗ്രസിനെ കൊണ്ടുപോകുന്നത്? അന്ധമായ ഇടതുപക്ഷ വിരുദ്ധത, ഇനി ഒരിക്കലും അധികാരത്തിലേക്ക് വരില്ല എന്ന നിരാശാബോധം ഇവരിൽ എൽ ഡി എഫ് സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നിടത്തേക്ക് എത്തുന്നു. അതാണിന്ന് തിരുവനന്തപുരത്തെ തെരുവിൽ കണ്ടത്. തിരുവനന്തപുരത്തെ തെരുവ് ഇന്ന് ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ട കേന്ദ്രമാക്കി മാറ്റി മുന്നോട്ട് പോകാനാണ് അവർ ലക്ഷ്യം വെച്ചത്. ഇത് നേരത്തെ ശ്രമിച്ചിരുന്നു. നേരത്തെ കലാപമുണ്ടാക്കി നവകേരള സദസ്സിന്റെ പ്രാധാന്യത്തെ തകർക്കുക എന്നുള്ള ലക്ഷ്യം ആവർത്തിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബി ജെ പിയോടൊപ്പം ചേർന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെയൊക്കെ തട്ടി മാറ്റി നവകേരള സദസ്സിൽ അഭൂതപൂർവമായ ജനപങ്കാളിത്തത്തോടുകൂടി കേരളത്തിന്റെ ഹൃദയം നവകേരള സദസ്സിനോടൊപ്പമാണെന്നുള്ള പ്രഖ്യാപനം ഏറ്റെടുത്തുകൊണ്ട് കേരളമാകെ വന്നതുപോലെ നേമവും കൂടെ വന്നു എന്നുള്ളതിന് പ്രത്യേകം ഇതൊരു അഭൂതപൂർവമായ വിജയമാക്കി മാറ്റിത്തീർത്ത നേമത്തെ നല്ലവരായ മനുഷ്യരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കിടക്കാതെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ ഈ നേമം നിയോജക മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ട്. ഇനിയുള്ള കാലവും നടത്തും. എൽ ഡി എഫ് സർക്കാരിന് നിങ്ങൾ നൽകുന്ന പിന്തുണ, ആ പിന്തുണക്ക് ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നിങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.